മഹാഭാരത ഇതിഹാസത്തിൽ ഉടനീളം വിശേഷിപ്പിക്കപ്പെടുന്ന മൃഗീയ സ്വഭാവമുള്ള ഒരുവനും ധൃതരാഷ്ട്ര ഗാന്ധാരിമാരുടെ ദ്വിതീയ സന്തതിയും ദുര്യോധനന്റെ പ്രിയ സഹോദരനുമാകുന്നു ദുഷ്ടനും ക്രൂരനുമായ ദുശാസനൻ. സുയോധനൻ എന്ന ദുര്യോധനന് തികച്ചും വിധേയത്വം പുലർത്തുന്ന ഒരുവനായിരുന്നു ദുശാസനൻ. ഗാന്ധാരിയുടെ ഗർഭത്തിൽ നിന്നും പൂർണ്ണ ഗർഭകാലമായിട്ടും ഒരു സന്തതി ജന്മമെടുക്കാത്തതിൽ വിഷമിച്ച് കഴിയും കാലം പാണ്ഡുവും പത്നിമാരായ കുന്തി, മാദ്രി എന്നിവരോട് ചേർന്ന് വനവാസം അനുഷ്ഠിക്കും വേളയിൽ ധർമ്മദേവനിൽ നിന്നും ധർമ്മപുത്രരെ പ്രാപ്തമാക്കി. ആ വൃത്താന്തം ഹസ്തിനാപുരിയുടെ കൊട്ടാര ചുവരുകളിൽ കടൽ തിരമാല പോലെ അടിച്ചു. അസൂയയാലും അധികാരമോഹത്താലും വിറകൊണ്ട ധൃതരാഷ്ട്ര മഹാരാജാവ് ഗർഭകാലം പൂർത്തിയാകുന്നതിൽ കാലതാമസം സംഭവിച്ചിരിക്കുന്നതിൽ ഗാന്ധാരിയോട് ക്രൂരമായി പെരുമാറുകയും കഠിനമായ വാക്കുകൾ പ്രയോഗിക്കുവാനും ആരംഭിച്ചു. അതിൽ ദുഃഖിതയായ അവൾ തൻ്റെ കുഞ്ഞുങ്ങളെ പേർന്നിൽക്കുന്ന ആ ഉദരത്തിലേക്ക് ശക്തമായി പ്രഹരിച്ചു. ആ പ്രഹരത്തിൽ ഗാന്ധാരിയുടെ ഉദരത്തിൽ നിന്നും ഒരു മാംസപിണ്ഡം പുറത്തു വരികയും ആ മാംസത്തെ നൂറ്റിയൊന്നായി ഖണ്ഡിച്ചു വ്യാസമഹർഷി. അവ പ്രത്യേകം തയ്യാറാക്കിയ ആയുർവേദ ഔഷധങ്ങൾ കൊണ്ടുള്ള ഭരണിയിൽ നിക്ഷേപിച്ചുകൊണ്ട് ഗർഭഗൃഹങ്ങളിൽ കുടിയിരുത്തി. അതിൽ നിന്നും ആദ്യം ദുര്യോധനൻ പുറത്തു വരികയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവശേഷിക്കുന്ന സന്തതികൾ പുറത്തു വരികയും ചെയ്തു. അതിൽ ആദ്യം പുറത്തു വന്നത് ദുശാസനനായിരുന്നു. ആകയാൽ തന്നെ അവൻ കൗരവരിലെ രണ്ടാമനായി തീർന്നു. ഭരതൻ, ഭരതശ്രേഷ്ഠൻ, ഭരതാപസദൻ, ധൃതരാഷ്ട്രജൻ, കൗരവ്യൻ, കുശാദൂർലൻ എന്നീ നാമങ്ങളിലും അറിയപ്പെട്ടിരുന്നു ദുശാസനൻ. കൗരവരിലെ ഏറ്റവും ക്രൂരനായ ഒരുവനായിരുന്നു ദുശാസനൻ. ദിഗർത്ത രാജകുമാരികളായിരുന്ന ചന്ദ്രമുഖി, ശ്വേത, ലത, നിർജത, ദിവിജ എന്നിവരായിരുന്നു ദുശാസനന്റെ പത്നിമാർ. ദ്രുമസേനൻ, അജ്ഞാത എന്നിങ്ങനെ തുടങ്ങുന്ന സന്തതികളുമുണ്ടായിരുന്നു ദുശാസനന്. ശകുനിയോടും ദുര്യോധനനോടും ചേർന്ന് പല വിധത്തിലുമുള്ള ദുഷ്ടപ്രവർത്തികളും ചെയ്ത് സ്വന്തം മരണത്തിലേക്കുള്ള വഴി തെളിച്ചു. ചൂതുസഭയിൽ പാഞ്ചാലിയുടെ പവിത്രമായ കേശത്തിൽ പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് സഭാമധ്യത്തിൽ അവളെ വിവസ്ത്രയാക്കാൻ തുനിഞ്ഞു. പരാജിതനായി.
കൃഷ്ണന്റെ ശക്തിയിൽ നിലം പതിച്ചു ഇവൻ. ഇന്നത്തെ പലരുടെയും പ്രാചീന രൂപമായിരുന്നുവെന്നോ അല്ലെങ്കിൽ ഇന്നത്തെ ചില അധമന്മാരുടെ ഉള്ളിൽ വസിക്കുന്നവനോ എന്നോ ഇവനെ വിശേഷിപ്പിക്കാം. കുരുക്ഷേത്രത്തിൽ ഒന്നാം ദിനം അസ്ത്രമയച്ചവനും ദുശാസനനാകുന്നു. രണ്ടാം ദിനം നകുലന്റെ അംഗരക്ഷകനെയും വധിച്ചുകൊണ്ട് മുന്നേറി. യുദ്ധത്തിന്റെ പത്താം ദിനം ശിഖണ്ഡിനിയെ മാരകമായി മുറിവേൽപ്പിച്ചു. യുദ്ധത്തിന്റെ പതിമൂന്നാം നാൾ സുഭദ്രാപുത്രനായ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തി ദയനീയമായി പന്താടിക്കൊണ്ട് മരണം വരെ അവനെ ദ്രോഹിക്കുന്ന ദുഷ്ടക്കൂട്ടത്തിലും ദുശാസനനുണ്ടായിരുന്നു. പതിനാലാം നാൾ ജയദ്രഥൻ എന്ന സിന്ധുരാജനായ ദുശളാപതിയുടെ രക്ഷകനായി നിലകൊണ്ടതും അർജുനന്റെ അസ്ത്രവിദ്യാ പാരമ്യത്തിനു മുന്നിൽ ദുശാസനൻ പരാജിതനായി. രാത്രിയുദ്ധത്തിൽ വിരാടത്തിന്റെ അംഗരക്ഷകരെ വധിച്ചു. പതിനാറാം നാൾ പാണ്ഡവപക്ഷമായ ഗന്ധയിലെ മന്ത്രിയായ ബൃഹന്ദനെ വധിച്ചു. പതിനേഴാം നാൾ ഇവയ്ക്കെല്ലാമുള്ള, അതായത് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ സർവ്വതിനുമുള്ള ഫലം ഭീമൻ ദുശാസനന് നൽകി. ഭീമന്റെ ഹസ്തങ്ങളാൽ അവന്റെ ഇരു കരങ്ങളും പിഴുതെടുത്തു, മാറുകീറി. പാഞ്ചാലിയുടെ അഴിഞ്ഞു വീണ പുണ്യവും പരിശുദ്ധവുമായ കേശങ്ങൾ ശുദ്ധീകരിച്ചു. ഭീമസേനൻ അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവനെ വധിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഏറ്റവും ക്രൂരവും പൈശാചികവുമായ മരണമുണ്ടായതും ദുശാസനനായിരുന്നു.